കുത്തിയതോട് മുസ്ലിം ജമാഅത്ത് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നബിദിനാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. നബിദിന റാലി, മതസൗഹാർദ്ദ സദസ്സ് എന്നിവയും ഇതോടൊപ്പം നടന്നു. കുത്തിയതോട് മുസ്ലിം ജമാഅത്ത് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷവും മതസൗഹാർദ്ദ സദസ്സും സംഘടിപ്പിച്ചു. മൗലീദ് പാരായണം, നബിദിന റാലി, മദ്രസ വിദ്യാർത്ഥി ഫെസ്റ്റ്, സാമ്പത്തിക സഹായ വിതരണം, ക്യാഷ് അവാർഡ് വിതരണം, സമ്മാനദാനം എന്നിവ ഒരുക്കിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ 8:30 മുതൽ മദ്രസ വിദ്യാർത്ഥി ഫെസ്റ്റ് ആരംഭിച്ചു. മഹല്ല് മദ്രസ വിദ്യാർത്ഥികളുടെ ഖുറാൻ മനപ്പാഠ മത്സരമാണ് ആദ്യം നടന്നത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ സ്റ്റേജ് പരിപാടി ആരംഭിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് മുട്ട് പ്രോഗ്രാമും ഒരുക്കിയിരുന്നു. വൈകിട്ട് 4:30 മുതൽ നബിദിന സമ്മേളനം മുൻ MP advocate A M Arif സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശത്രുവിനോട് പോലും കരുണയുള്ളവനായി മാറണം. വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, പാപികളായ ഞങ്ങളോട് നീ പൊറുത്തു തരുന്ന പോലെ ഞങ്ങളുടെ ശത്രുക്കളോട് ഞങ്ങളോട് പൊറുത്തു തരണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും ബൈബിളിലെ പ്രാർത്ഥനയാണ്, പാപികളായ ഞങ്ങളോട് ദൈവം പൊറുത്തു തരുന്നത് പോലെ ഞങ്ങളോട്. അതെ. അപ്പോ നമ്മള് ഇങ്ങനെ നമ്മുടെ കുറ്റങ്ങൾ, നമുക്ക് ഒരുപാട് മനുഷ്യരായ നമുക്കെല്ലാ ദൗർബല്യങ്ങളുമുള്ളതാണ്. ആ ദൗർബല്യങ്ങളുള്ള മനുഷ്യൻ സ്വാഭാവികമായും ഇതര മതസ്ഥരുള്ള ഒരു സമൂഹത്തിൽ, ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ കഴിയണം, എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ ആദരിക്കണം എന്നത് നന്നായി പഠിപ്പിക്കുന്നൊരു മതമാണ്. എന്നാൽ അത് മനസ്സിലാക്കാതെ ചില ആളുകൾ സങ്കുചിതരായി മാറും. ആ സങ്കുചിതരായി മാറുന്ന ആളുകൾക്ക് വേറെ ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മതത്തെ അളക്കരുത്. ഇപ്പോ തീവ്രവാദം ഒരു മതവും അംഗീകരിക്കുന്നില്ല, ഭീകരവാദം ഒരു മതവും അംഗീകരിക്കുന്നില്ല, വർഗീയവാദം ഒരു മതവും അംഗീകരിക്കുന്നില്ല. എല്ലാ മതങ്ങളും മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, ജീവകാരുണ്യപരമാണ്. ആ ജീവകാരുണ്യപരമായ ഉത്തരവാദിത്ത കടമകൾ നിർവഹിക്കുന്നതിന് പകരം തങ്ങളെ നിർവഹിക്കുന്നത് നിശ്ചയിച്ചിട്ടുള്ളത് ഉടതമ്പുരാൻ ഇങ്ങനെ പറഞ്ഞ് ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ISISകാരെ പോലെയുള്ള കുറെ തീവ്രവാദികൾ ഇറങ്ങിയിരിക്കുന്നു. അവരെ ആര് ചുമതലപ്പെടുത്തി? അവരേത് ഇസ്ലാമിക രാഷ്ട്രമാണ് ചെയ്യുന്നത്? അവരൊക്കെ ചേർന്ന് ഇസ്ലാമിന്റെ നന്മകളെ കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്.
കുത്തിയതോട് മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ സലാം CM അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് TK സ്വാഗതം പറഞ്ഞു. കുത്തിയതോട് മഹല്ല് ഇമാം കുഞ്ഞുമൊയ്തീൻ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. കുത്തിയതോട് പഞ്ചായത്ത് അംഗം സനീഷ് പായ്ക്കാട്, ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമി മനുജിത്ത് ജ്ഞാന തപസ്വി, കൈലാസം സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി father Pius Pazherikkal, Cherthala taluk Jamaat council general secretary PK Abdul Jaleel, Kuthiyathodu മഹല്ല് ജമാഅത്ത് മുൻ പ്രസിഡന്റ് MK Zubair, Basheer മൗലവി, കുത്തിയതോട് മഹല്ല് വൈസ് പ്രസിഡന്റ് ഹാരിസ് മുഹമ്മദ് VM, ജോയിന്റ് സെക്രട്ടറി CS Ashraf എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് സാമ്പത്തിക സഹായ വിതരണവും സമ്മാനദാനവും നടന്നു. കുത്തിയതോട് മഹല്ല് ഖജാൻജി അബ്ദുൽ ജബ്ബാർ NM നന്ദി പറഞ്ഞു. കുത്തിയതോട് മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ NK Riyas, NS Niyas, EA Jaleel, KH Kochumuhammed, KA Abdul Sameer, Noufal EN, KS Shamon, PM Najeeb, K Jaleel, S Nishad, TM Shaji, Muhammad Binshad, PS Shemees തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. President CM Abdul Salam, general secretary TK Abdul Latheef തുടങ്ങിയവർ നേതൃത്വം നൽകി.